നമ്മൾക്കിന്ന് ഈസി ആയിട്ടുള്ള ഒരു Liquid Aloo Paratha കണ്ടാലോ. എല്ലാവർക്കും ചപ്പാത്തി കുഴയ്ക്കാനും പരത്താനും അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തിലെ ആലു പൊറോട്ടയുടെ ഫില്ലിങ് വെക്കുമ്പോൾ അത് പരത്തുമ്പോൾ പൊട്ടിപ്പോകുന്നു എന്നൊക്കെയുള്ള കംപ്ലൈൻറ്റ് മാറ്റാനും ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റുന്ന ഒരു പൊറോട്ടയാണ്. അത് നമ്മുടെ ദോശയുടെ ഒരു ഷേപ്പിലൊക്കെ തന്നെയാണ്, പക്ഷെ നല്ല ടേസ്റ്റിയാണ്. അപ്പം നമ്മൾക്കിനി വീഡിയോ കാണാം. ആദ്യം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞൊരു 3 സവാള ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ നമ്മളൊരു 3 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി നന്നായിട്ട് അത് ഉടച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഉരുളക്കിഴങ്ങിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി, അത് നമ്മുടെ വീട്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട് അതിൻ്റെ ഒരു അനുസരിച്ചിട്ടുള്ള ഗോതമ്പ് പൊടി കൂടി ഈ ഒരു ടൈമിൽ നമ്മൾക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് അടുത്തതായിട്ട് നമ്മൾ കുറച്ച് സ്പൈസസ് ആണ് ആഡ് ചെയ്യുന്നത്. അതിനുവേണ്ടി ആദ്യം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, അതിനുശേഷം കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ നമ്മൾ ജീരകം, പെരുംജീരകമല്ല, നമ്മുടെ നോർമൽ ജീരകമില്ലേ, സാദാ ജീരകം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് മല്ലി, അത് നമ്മൾ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. മല്ലി അതുപോലെ ഇടരുത്, ഒന്ന് ചതച്ചിട്ട് മല്ലിയും കൂടി ഇടുക. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ ആ ടൈമിൽ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ്. മല്ലിയിലയുടെ ടേസ്റ്റും ഇതിൽ നല്ലൊരു ഇത് ആണ്. അതിനുശേഷം നമ്മൾ കുറച്ച് ഉപ്പ്, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇഡ്ഡലിയുടെയൊക്കെ ഒരു കൺസിസ്റ്റൻസി ആണ് വേണ്ടത്. വെള്ളത്തിന് ഓവറായിട്ട് ലൂസായി പോകരുത്. നമ്മൾ അധികം പരത്തിയെടുക്കുന്നില്ല, അതുകൊണ്ടാണ്. അതെല്ലാം നല്ല ക്രിസ്പി ആയിട്ടൊക്കെ വേണ്ടവർക്കാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ നല്ല ചൂടായ ഒരു തവയിലേക്ക് ഈ ബാറ്റർ ഒഴിച്ച് നല്ല കട്ടിക്കാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ ആലു പൊറോട്ട ഒരു കട്ടിക്കല്ലേ നമ്മളെപ്പോഴും കഴിക്കുന്നത്, അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിന് നമ്മൾ നന്നായിട്ട് നെയ്യും കൂടി ഒഴിച്ച് വേണം അത് നന്നായിട്ട് മുരിച്ചെടുക്കുക. ഇത് നല്ല മുരിഞ്ഞ് തന്നെ കിട്ടും. അതല്ല, നിങ്ങൾക്ക് കുറച്ച് ക്രിസ്പി ആയിട്ട്, ക്രിസ്പി ഞാൻ ട്രൈ ചെയ്തതാണ്, അത് നല്ല ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് കുറച്ച് ക്രിസ്പി ആയിട്ടാണ് വേണ്ടതെങ്കിൽ ഇത് കുറച്ചുകൂടി ഒന്ന് വലുതായിട്ട് പരത്തി എടുത്താൽ മതി. അപ്പോൾ ഒരു ശകലം കൂടി വെള്ളം കൂടി ആഡ് ചെയ്താൽ മതി. വളരെ ഈസിയും ടേസ്റ്റിയാണ്. നല്ല ആലു പൊറോട്ടയുടെ ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Okay, thank you.